ദുബായ് K M C C Malappuram ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച പതിനഞ്ചാമത് സീതി ഹാജി മെമ്മോറിയൽ ഫുട്ബോൾ ടൂർണമെന്റ് നജീബ് കാന്തപുരം M L A ഉദ്ഘാടനം ചെയ്തു. യു എ ഇയിലെ പ്രമുഖ കായിക താരങ്ങൾ അണിനിരന്ന പതിനാറ് ടീമുകൾ തമ്മിൽ നടന്ന വാശിയേറിയ മത്സരത്തിൽ വണ്ടൂർ കെ എം സി സിക്കെതിരെ ആറ് രണ്ട് ഗോളുകൾക്ക് വേങ്ങര മണ്ഡലം കെ എം സി സി ജേതാക്കളായി. ടൂർണമെന്റിനോടനുബന്ധിച്ച് വനിതകൾക്കും കുട്ടികൾക്കുമായി ഫൺ ആൻഡ് ഗെയിം ഷോയും സംഘടിപ്പിച്ചിരുന്നു. ഫൈനൽ മത്സരത്തിൽ മുഖ്യാതിഥിയായി പങ്കെടുത്ത മുസ്ലിം ലീഗ് യൂത്ത് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ ഫിറോസ് ജേതാക്കൾക്ക് ട്രോഫികൾ സമ്മാനിച്ചു. ഷംസുദ്ദീൻ നെല്ലറ, P K Ismail, Raees Thalassery, K P A Salam, advocate Sajid Abubakar, C P Babu Edakkulam, Kalliyath Kunhali, P V Nasar, Siddique Kalodi, Noufal Vengara, C V Ashraf Marakkara, Hamza Haji Mattummal, Gafoor Kalodi, Azeez Veleri എന്നിവർ പങ്കെടുത്തു. മലപ്പുറം ജില്ലാ ഭാരവാഹികളായ ഒ ടി സലാം, സക്കീർ പാലത്തിങ്ങൽ, മുജീബ് kottakkal, നാസർ കുറുമ്പത്തൂർ, അമീൻ കരുവാരക്കുണ്ട്, മുനീർ തയ്യിൽ, മൊയ്തീൻ പൊന്നാനി, ഇബ്രാഹിം വട്ടക്കുളം, ലത്തീഫ് തെക്കഞ്ചേരി, ഇക്ബാൽ പല്ലാർ എന്നിവർ ടൂർണമെന്റിന് നേതൃത്വം നൽകി. മുഹമ്മദ് വള്ളിക്കുന്ന് സ്വാഗതവും ഷിഹാബ് ഇരുവേറ്റി നന്ദിയും പറഞ്ഞു. News bureau, Malappuram.
പതിനഞ്ച് വർഷങ്ങളായി നമ്മുടെ ആഘോഷങ്ങളിൽ ഈ പാരമ്പര്യവും പങ്കാളികളാണ്. ഒരു ദേശത്തിന്റെ ആഭരണ സംസ്കാരം രൂപപ്പെടുത്തിയവർ. ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.